India Australia ഏകദിന ടീമിന്റെ ഒരു പ്രഖ്യാപിച്ചു Twenty20 ടീമും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ സെലക്ടർമാർ ഈ ഒരു ടീം പ്രഖ്യാപിച്ചപ്പോൾ ആരാധകർക്ക് വിഷമമുണ്ടാവുന്ന കുറേ കാര്യങ്ങളുണ്ടായി. ഒരു വിഭാഗം ആരാധകർക്ക് വിഷമമുണ്ടാകുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടായി. അതിനകത്ത് ആദ്യത്തെ കാര്യം ഈ രോഹിത് ശർമ്മയെ ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്ന് മാറ്റിയതാണ്. അത് ഒരു വിഭാഗം ആരാധകർക്ക് ഉറപ്പായിട്ടും പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം sanju Samson ഈ ഒരു എന്താ പറയണത് ഏകദിന ടീമിലേക്ക് പരിഗണിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ajith agarkar ആ ഒരു പ്രസ് കോൺഫറൻസിൽ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഈ വീഡിയോയിൽ ഉറപ്പായിട്ടും പറയാം. ആ കാര്യം കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്കായാലും സാമാന്യം അരി വെച്ച് ചോറ് തിന്നണ സാധാരണക്കാരായ എന്നെ പോലുള്ള മലയാളികൾക്ക് ഉറപ്പായിട്ടും ഇതെന്ത് ന്യായം, ഇതെന്ത് നീതി എന്ന് തോന്നിപ്പോവും. അതായത് രണ്ടാമത്തെ കാര്യമുണ്ട്, രവീന്ദ്ര ജഡേജ, മുഹമ്മദ് ഷാമി തുടങ്ങിയവരെ എടുത്തില്ല. സഞ്ജു സാംസന് പകരം ബാക്കപ്പ് വിക്കറ്റ് കീപ്പറായിട്ട് ധ്രുവ് ജുറേലിനെയാണ് എടുത്തത്. അതുകൊണ്ടാണ്. അപ്പം ഉണ്ടല്ല, ഞാൻ ഈ പറയാൻ പോണ കാര്യം, ഈ ajith agarkar ഒരു കാര്യമാണ് പറഞ്ഞത്. എന്ത് കാര്യമാണെന്ന് അറിയാമോ നിങ്ങൾക്ക്? ചിരി, ശരിക്കും അത് ആലോചിക്കുമ്പോൾ ചിരി വരും, അതുകൊണ്ടാണ് പെട്ടെന്ന് പറയാൻ പറ്റാത്തത്. sanju Samson Indian ടീമിൽ ഉൾപ്പെടുത്താൻ ഓപ്പണിംഗ് ബാറ്ററാണ് അദ്ദേഹം. അതായത് ഓപ്പണറായിട്ട് സൂപ്പറായിട്ട് ബാറ്റ് ചെയ്യുന്ന ഒരു ബാറ്ററാണ് അദ്ദേഹം. 15 കളികൾ, 15ഓ 14ഓ കൃത്യമായിട്ട് ഞാൻ ഓർക്കണില്ല, അത്രയും കളികളിൽ നിന്ന് 510 റൺസ്, ഏകദേശം 50-ന് മുകളിലുള്ള ശരാശരിയിൽ 100-ന് ഏകദേശം 100-നടുത്തുള്ള സ്ട്രൈക്ക് റേറ്റോ 100-ന് കൂടുതലുള്ള സ്ട്രൈക്ക് റേറ്റോ ഉൾപ്പെടെ നല്ല പ്രകടനം. 14ഓ 15ഓ കളികളിൽ നിന്ന് നല്ല പ്രകടനം. അവസാനത്തെ ഏകദിനത്തിൽ സൗത്ത് ആഫ്രിക്കയിൽ വെച്ചിട്ട് സൗത്ത് ആഫ്രിക്കക്കെതിരെ സെഞ്ചുറിയും അടിച്ചു sanju Samson. അപ്പൊ ടോപ്പ് ഓർഡർ ബാറ്ററായ സഞ്ജു സാംസന് മധ്യനിരയിൽ ഏകദിന ടീമിലേക്ക് പരിഗണിക്കാൻ ബാക്കി ശ്രേയസ് അയ്യർ, KL Rahul അങ്ങനെ ഉള്ളത് കൊണ്ട് കിട്ടിയില്ല എന്നാണ് മാധ്യമങ്ങളിലെ ആർട്ടിക്കിളിലൊക്കെ കൃത്യമായിട്ട് എഴുതിയാക്കുന്നത്. അത് കാണുമ്പോൾ ആരാധകർ, എന്നെ പോലുള്ള ആരാധകർ തിരിച്ചു ചോദിച്ചേക്കണം എന്താണെന്നറിയാമോ? അതായത് Twenty20-യിൽ ടോപ്പ് ഓർഡറിൽ ഇത്ര മികച്ച ഒരു സ്ഥാനം, അതായത് ഇത്ര മികച്ച റെക്കോർഡുള്ള സഞ്ജു സാംസനെ പിടിച്ചിട്ട് മധ്യനിരയിൽ കൂടെ ദേശീയ കപ്പിൽ ഇറക്കി. എന്നിട്ട് അദ്ദേഹം മര്യാദക്ക് പെർഫോം ചെയ്തില്ല, അത്യാവശ്യം കുഴപ്പമില്ലാതെ ഫൈനലിലടക്കം പെർഫോം ചെയ്തു എന്നാണ് പറയുന്നത്. അപ്പൊ ഇത് പറയുന്നത് ഇതെന്താ സഞ്ജു, അവർക്ക് എന്തെങ്കിലും കാര്യം കിട്ടിയാൽ മതി എന്നേ. അതായത് മുഹമ്മദ് ഷാമിയും രവീന്ദ്ര ജഡേജയൊക്കെ വേണമെങ്കിൽ എടുക്കാമായിരുന്നു, കുറെ വാഷിംഗ്ടൺ സുന്ദറിനൊക്കെ എടുക്കും, പ്രായമുണ്ട് സമ്മതിച്ച്, ടെസ്റ്റിൽ സെഞ്ചുറി അടിച്ച് രവീന്ദ്ര ജഡേജയൊക്കെ ബെസ്റ്റ് ഫീൽഡറാണ്. അപ്പൊ ഈ ചോദ്യങ്ങൾ ഉറപ്പായിട്ടും സെലക്ഷൻ കമ്മിറ്റിയോട് ചോദിച്ചുകൊണ്ടേയിരിക്കും. എല്ലാവർക്കും ലോജിക്ക് ഉണ്ടല്ലോ, എല്ലാവരും ഇവരെ പോലെ തന്നെ ലോജിക്ക് ഉപയോഗിച്ചിട്ട് ചിന്തിക്കുന്ന ആളുകൾ തന്നെയല്ല. ധ്രുവ് ജുറേലിനെ എടുത്തതും അതേപോലെ രോഹിത് ശർമ്മനെ മാറ്റിയതും ഈ 2027 വരെയും ഒരു ക്യാപ്റ്റനായിട്ട് അദ്ദേഹത്തിനൊരു കൊണ്ടുപോകാമായിരുന്നു എന്നാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം. അപ്പം നിങ്ങൾ ഇതിനെ പറ്റിയുള്ള ഒരു അഭിപ്രായം കൃത്യമായിട്ടൊന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം കേട്ടോ. അപ്പം നമ്മളിങ്ങനെ വന്നിരുന്ന് ഇത്തരത്തിലുള്ളൊരു ചെറിയ വീഡിയോകളായിട്ട് പറയും. പെട്ടെന്ന് എനിക്ക് തോന്നിയപ്പോൾ വേറെ അവിടെ സെറ്റപ്പ് ഒന്നും ഇല്ലാതെ വന്നിട്ട് ഒരു വീഡിയോ എടുത്തതാണ്. എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പം നമ്മൾ പറയേണ്ട കാര്യത്തിൽ കാമ്പുണ്ടെങ്കിൽ നിങ്ങളൊന്ന് നമ്മുടെ വീഡിയോ ശ്രദ്ധിക്കണം, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ. അപ്പം ഞാനൊരു ഇതിൻ്റെ ഒരു അവലോകനം അത് ഇന്ത്യൻ ടീമിന്റെ ഒരു അവലോകനം വീഡിയോ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഇടാൻ പറ്റിയിട്ടില്ല. പെട്ടെന്ന് ഇത് കണ്ടപ്പോൾ ഇത് പെട്ടെന്ന് പറയണമെന്ന് തോന്നി, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഈ ബെല്ലൈക്കണും കൂടെ അമർത്തണം. അതായത് നോട്ടിഫിക്കേഷൻ വന്നില്ലെന്ന് തോന്നുന്നു. നമ്മുടെ ഒരു ചെറിയ ചാനലാണ്, നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ വളരാൻ പറ്റും. ഇതേപോലെ കാര്യം ക്രിക്കറ്റ് പാഷനാണ്, അല്ലാതെ നമ്മൾ സാമ്പത്തിക ലാഭം നോക്കിയിട്ടൊന്നും ഒന്നും കിട്ടുന്നില്ല, സത്യമാണ്. അങ്ങനെ ഒന്നും ചെയ്യുന്ന ചാനലല്ല കേട്ടാ. അതിന്റെ പേരിൽ നമ്മൾ യാതൊരുവിധ തള്ളൊന്നുമല്ല, ഫാക്റ്റുകൾ കൃത്യമായി ചെക്ക് ചെയ്തത് കൊണ്ട് തന്നെയാണ് ഇതിനകത്ത് ഓരോ വീഡിയോ ഇടുക. നിങ്ങൾക്ക് വേണമെങ്കിൽ എന്റെ വീഡിയോകൾ നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ ശരി, അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ.